നമസ്കാരം. nilambur അങ്കത്തട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് എത്തുമ്പോൾ nilambur ഇൽ യു ഡി എഫ് വിജയം ഉറപ്പിക്കുകയാണ്. ആര്യാടന്റെ തട്ടകം പിടിക്കാൻ ഷൗക്കത്ത് വീണ്ടും എത്തുമ്പോൾ തികഞ്ഞ മതേതരൻ കൂടിയായ ഷൗക്കത്തിന് തദ്ദേശ രംഗത്തെ മികച്ച പ്രവർത്തനം മുതൽക്കൂട്ടുകൂടിയാണ്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ച് എ ഐ സി സി നിലപാടെടുത്തതോടെ ഉടക്കുമായി അൻവർ ഉണ്ടെങ്കിലും അത് വിജയത്തെ ബാധിക്കില്ല എന്ന വിലയിരുത്തലാണ് യു ഡി എഫിനുള്ളിൽ. കൊച്ചിയിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ നേതാക്കളുടെ നിർണായക യോഗം ചേർന്നാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. വൈകിട്ട് അഞ്ചു മണിയോടെ വീണ്ടും യോഗം ചേർന്ന ശേഷം ഷൗക്കത്തിന്റെ പേര് ഹൈക്കമാൻഡിന് കൈമാറുകയായിരുന്നു. ഒറ്റപ്പേര് ഹൈക്കമാൻഡിന് കൈമാറുമെന്നും അത് പ്രഖ്യാപിക്കുമെന്നും കോൺഗ്രസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെയും ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയുടെയും പേരുകളാണ് ഉയർന്നു വന്നതെങ്കിലും ഷൗക്കത്തിന് തന്നെയായിരുന്നു മുൻഗണന. വായനയും എഴുത്തുമില്ലാത്ത രാഷ്ട്രീയം മാത്രം തൊഴിലാക്കിയ നേതാവല്ല ആര്യാടൻ ഷൗക്കത്ത്. എന്തായാലും nilambur ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയ ആര്യാടൻ ഷൗക്കത്ത് ഒരു സിനിമാ നിർമ്മാതാവും എഴുത്തുകാരനും മതേതരവാദിയും കൂടിയാണ് എന്ന പ്രത്യേകതയുണ്ട്. കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര നിർമ്മാതാവ് എന്ന നിലയിലൊക്കെയും അദ്ദേഹം പ്രശസ്തനാണ്. ഒപ്പം ജീവശ്വാസം പോലെ കോൺഗ്രസ് രാഷ്ട്രീയവുമുണ്ട്. മക്കൾ രാഷ്ട്രീയത്തിലൂടെ തളികയിൽ വെച്ച് കിട്ടിയതല്ല അദ്ദേഹത്തിന് ഈ സ്ഥാനങ്ങളൊന്നും. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന് പടിപടിയായി നേടിയെടുത്തതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ നിലവിലെ രാഷ്ട്രീയ നേട്ടങ്ങളെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരുപത്തിയൊൻപത് വർഷം ആര്യാടൻ മുഹമ്മദ് കരുത്തോടെ കാത്ത മണ്ഡലമാണ് യു ഡി എഫിന് നഷ്ടമായത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവറിനോട് തോറ്റതോടെയായിരുന്നു അത്. ഒൻപത് വർഷങ്ങൾക്കിപ്പുറം പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ കോട്ട തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് നിയോഗിക്കുന്നത് ആര്യാടന്റെ മകനെ തന്നെയാണ്. മീര ജാസ്മിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പൗരോഹിത്യവും ഒക്കെ എങ്ങനെ പാവം സ്ത്രീകളുടെ ജീവിതം ദുരിതമയമാക്കുന്നു എന്ന് കാണിച്ച പാഠമൊന്ന് ഒരു വിലാപം എന്ന ടി വി ചന്ദ്രൻ സിനിമയുടെ കഥാകൃത്തും നിർമ്മാതാവുമൊക്കെ ഇദ്ദേഹമാണ്. ഒരു യുവ കോൺഗ്രസ് നേതാവിന് ഇത്രയും ധൈര്യമോ എന്ന് ആ സിനിമ കണ്ടവരൊക്കെ ചോദിച്ചിരുന്നു. ഇരുപത്തിയൊൻപത് വർഷം nilambur എം എൽ എ ആയ കേരള രാഷ്ട്രീയത്തിലെ അതികായനും അങ്ങേയറ്റം മതേതരവാദിയും ദേശീയ മുസ്ലിമുമായ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ അങ്ങനെയല്ലേ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്നായിരുന്നു അന്ന് പലരും പറഞ്ഞത്. തദ്ദേശ രംഗത്ത് മികച്ച പ്രവർത്തനവും ആര്യാടൻ ഷൗക്കത്തിന് നിലവിൽ മുതൽക്കൂട്ടാണ്. പഞ്ചായത്ത് പ്രസിഡന്റായും നഗരസഭാ ചെയർമാനായും പ്രവർത്തിച്ച പത്ത് വർഷം കൊണ്ട് nilambur മോഡൽ വികസനം വലിയ രീതിയിൽ ചർച്ചയാക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ, സ്വിറ്റ്സർലാൻഡ്, ദുബായ് എന്നിവിടങ്ങളിലെല്ലാം ഇന്ത്യയുടെ പ്രതിനിധിയായി nilambur മോഡൽ അവതരിപ്പിക്കാൻ ഷൗക്കത്തിന് കഴിഞ്ഞിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി എല്ലാവർക്കും നാലാം ക്ലാസ് പ്രാഥമിക വിദ്യാഭ്യാസമുള്ള പഞ്ചായത്തായി nilambur ഇനെ മാറ്റിയതും സ്ത്രീധന രഹിത ഗ്രാമം, ദളിത് ആദിവാസി കോളനികളെ മുഖ്യധാരയിൽ എത്തിച്ച ഒപ്പത്തിനൊപ്പം മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള എല്ലാവർക്കും തുല്യതാ പരീക്ഷയിലൂടെ പത്താം ക്ലാസ് യോഗ്യത നേടിക്കൊടുത്ത പദ്ധതി തുടങ്ങി nilambur മുനിസിപ്പാലിറ്റിയിൽ ആര്യാടൻ ഷൗക്കത്ത് കൊണ്ടുവന്ന നേട്ടങ്ങളേറെയുണ്ട്. ഇങ്ങനെ ഗ്രാസ് റൂട്ടിലുള്ള ബന്ധമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ കരുത്ത്. മൂന്നര പതിറ്റാണ്ട് കാലം nilambur ഇന്റെ എം എൽ എ ആയ പിതാവിന്റെ പൈതൃകം കാത്തുസൂക്ഷിക്കാൻ രണ്ടായിരത്തി പതിനാറിൽ പാർട്ടി തെരഞ്ഞെടുത്തത് മകൻ ആര്യാടൻ ഷൗക്കത്തിനെയായിരുന്നു. പക്ഷേ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന് എൽ ഡി എഫ് സ്വതന്ത്രൻ പി വി അൻവർ അട്ടിമറി വിജയം നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വി വി പ്രകാശിനെ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് തോൽപ്പിച്ച അൻവർ ഭൂരിപക്ഷവും വർദ്ധിപ്പിച്ചു. തുടർന്ന് പിണറായി വിജയനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് അൻവർ രാജിവെച്ചപ്പോൾ മണ്ഡലം വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയാകരുതെന്ന അൻവറിന്റെ തിട്ടൂരത്തിന് പുല്ലുവില പോലും കൊടുക്കാതെയായിരുന്നു യു ഡി എഫിന്റെ ഉറച്ച പ്രഖ്യാപനം.